വയലും വീടും.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി.
ഓർമ്മകൾക്ക് എന്തു ഭാവമാണെന്നറിയില്ല. മധുരതരങ്ങളായ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച കുട്ടിക്കാലത്തേക്ക് ഒരു മടക്കയാത്ര.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചങ്ങല പോലെ. അഴിക്കാൻ ശ്രമിച്ചാൽ അത് വീണ്ടും മുറുകിക്കൊണ്ടേയിരിക്കും.
പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചൊരു മുത്തുളി പാപ്പുമ്മ. ഹായ്, ഇവിടെ വന്നിട്ടുണ്ടല്ലോ. പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചു മുത്തുളി പാപ്പുമ്മ. ആ, ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. മാറിക്കണം ചെയ്താനേ അങ്ങോട്ട്. എന്താ എന്തേനു കാര്യം? അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലാനോ?
പിന്നെ അന്റെ ഒരാട്, അന്റെ ആട് ഈ പൊരയിലെ പുസ്തകങ്ങളും പുതപ്പുകളും എല്ലാം തിന്നു തീർത്തു. ഈ പൊരയിലാണെങ്കിലോ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിൽ അന്റെ ആടിന് കഞ്ഞിവെള്ളം.
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ കാണാം എന്റെ പുറകെ വരുന്നത്.
പുസ്തകത്താളിൽ ഒളിപ്പിച്ചു വെച്ച മയിൽപ്പീലി പോലെ മനസ്സിന്റെ താളുകളിൽ ഒളിപ്പിച്ചു വെച്ച മറ്റാരും കാണാത്ത പ്രണയങ്ങൾ.
ജീവന്റെ ജീവനിൽ നിന്നുമൊരജ്ഞാത ജീമൂത പോലെ ചിന്തിയ കൗമാര സങ്കൽപ്പധാരയിൽ എന്നെ മറന്നു ഞാൻ പാടി. ചിന്തിയ കൗമാര സങ്കൽപ്പധാരയിൽ എന്നെ മറന്നു ഞാൻ പാടി.
സ്നേഹത്തിന്റെ സ്പർശനങ്ങളും കാർക്കശ്യത്തിന്റെ ചൂരൽ കഷായവും സാന്ത്വനത്തിന്റെ തലോടലും കരുതലും കരുതിവെച്ച അധ്യാപകർ.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി.
വർഷങ്ങൾക്കിപ്പുറം അതേ അങ്കണത്തിൽ അലങ്കാരങ്ങളോ പരിവേഷങ്ങളോ ഇല്ലാതെ ആ പഴയ സ്കൂൾ കുട്ടികളായി നാരങ്ങാ മിഠായിയും നുണഞ്ഞുകൊണ്ട് നമുക്ക് കാതോർക്കാം. ഓരോ ചുമരുകളും നമുക്ക് ഓരോ കഥകൾ പറഞ്ഞു തരും.
നമ്മുടെ മാർഗേ കിടക്കുന്ന
നൊക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
നൊക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, നൊക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീയങ്ങു മാറിക്കിടാചടാ,
മർക്കടാ
മർക്കടാ നീയങ്ങു മാറിക്കിടാചടാ.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ.
ബെഞ്ചിൽ താളം പിടിച്ച് കൂട്ടുകാരുമൊത്ത് പാട്ടുപാടിയും ഡെസ്കിൽ എഴുതി വെച്ച് പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചതും ഓർമ്മകളിൽ തങ്ങി നിൽക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വേറെയും. വർഷങ്ങൾക്കിപ്പുറം നമ്മൾ കണ്ടുമറന്ന മുഖങ്ങൾ വീണ്ടും നമുക്ക് മുന്നിലേക്ക്. ഇതും കാലത്തിന്റെ കാവ്യനീതിയാവാം.
എന്നുമെന്നും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
എന്നും നമുക്കായി പൂക്കുന്ന നെല്ലിമരവും നമുക്ക് വേണ്ടി പാടുന്ന കുയിലുകളും നമുക്ക് വേണ്ടി പെയ്ത മഴയുമുള്ള ആ നല്ല നാളുകളിലേക്ക് പലവട്ടം പോകുവാൻ മോഹം.
കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.